Mayor Arya Rajendran മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.
എന്ത് ലഹരി പദാർത്ഥമാണ് ഈ ഡ്രൈവർ ഉപയോഗിച്ചത്? അങ്ങനെ പോലീസിന്റെ പരിശോധനയിൽ അങ്ങനെ എന്തെങ്കിലും ലഹരി പദാർത്ഥം,
പോലീസിന് ഞങ്ങളുടെ കയ്യിലുള്ള ദൃശ്യം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പോലീസ് അത് പരിശോധിക്കാം.
പക്ഷേ മെഡിക്കൽ
എന്ത് ലഹരി പദാർത്ഥമാണ് ഉപയോഗിച്ചത്?
അത് മറ്റേ
ഒരു ഒരു കവർ കളയുന്ന
മെഡിക്കൽ പരിശോധനയിൽ അങ്ങനെ കണ്ടെത്തിയിട്ടില്ല.
ദൃശ്യമാണ്, അത് മറ്റേ ഈ
ദൃശ്യമാണ് കിട്ടിയിട്ടുള്ളത്. അത് ലഹരി പദാർത്ഥമാണെന്ന് ഉറപ്പിക്കാൻ കഴിയും?
ഉറപ്പാണ് ഉറപ്പാണ് ഞങ്ങളത് കണ്ടത് കണ്ടത്
പക്ഷെ പോലീസ് അന്നേരം തന്നെ വൈദ്യപരിശോധന നടത്തി. അപ്പോൾ ലഹരി
നടത്തുകയും അതിന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, അത് അത് പോലീസിന് അതിനുശേഷമാണ് ഞങ്ങൾ, കാരണം വെച്ചാൽ പല വീഡിയോസും ഞങ്ങളുടെ പല ആളുകളും ഞങ്ങൾക്ക് അയച്ചു തന്നു.
കണ്ടെത്തിയിട്ടില്ലേ?
ഞങ്ങളുടെ കയ്യിലുള്ള വീഡിയോസ് എല്ലാം ഞങ്ങൾ അതിനുശേഷമാണ് പോലീസിന് കൈമാറിയത്.
അല്ല, ഒരു ആ, വാഹനത്തിനുള്ളിലുണ്ടായിരുന്ന ഒരാളെടുത്ത ദൃശ്യം ആ, ഈ ആ, നമ്മുടെ വാഹനത്തിലുള്ള ഒരാൾ ബലപ്ര ബലം പ്രയോഗിച്ച് നിർബന്ധിച്ച് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്നൊരു
അല്ല, ശരിക്കും ശരിക്കും ബലം പ്രയോഗിച്ച് ശരിക്കും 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 പറഞ്ഞാൽ ഇത് ആ സമയത്ത് ഈ പ്രശ്നം നടക്കുമ്പോൾ തന്നെ കൈരളിയുടെയും ഏഷ്യാനെറ്റിന്റെയും മാധ്യമ പ്രവർത്തകർ അവിടെ ഉണ്ട്.
നിങ്ങളൊരു വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടല്ലോ, എന്തിനാണ് ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നത്?
ഈ സംഭവം നടക്കുമ്പോൾ അവരെന്നെ എൻ്റെ അടുത്തും അതുപോലെ തന്നെ ഈ പ്രശ്നം നടക്കുന്നിടത്തും അവർ കൂടി എന്നോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കിതൊരു മീഡിയയിൽ വന്ന് അദ്ദേഹത്തെ മോശപ്പെടുത്തണമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ അങ്ങനെ ഒരു സാധനം നമ്മളെ സംബന്ധിച്ച് ഇത് നിയമപരമായ ഒരു വിഷയമായി കൊണ്ടുവരണം. അദ്ദേഹം കാണിച്ചിട്ടുള്ള ലൈംഗികപരമായിട്ടുള്ള ഈ വിഷയം ചോദ്യം ചെയ്യപ്പെടണം എന്നുള്ള കാര്യം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ അന്ന് രാത്രി തന്നെ നിങ്ങളെ ആരെങ്കിലും അറിയിക്കാം, അല്ലെങ്കിൽ അവിടെ തന്നെ ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തകരോട് പറയാം. പക്ഷെ അത് അത് പറയാതിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ അന്ന് തന്നെ പരാതി കൊടുത്തു, അന്ന് രാത്രി തന്നെ പരാതി കൊടുത്തതിൽ ആ പരാതിയിൽ തന്നെ വ്യക്തമായി ഞാൻ പറയുന്നുണ്ട്, എന്നെ കാറിലിരുന്ന എന്നെയും എൻ്റെ സഹോദരിയുടെ എൻ്റെ സഹോദരൻ്റെ ഭാര്യയെയും അദ്ദേഹം അസഭ്യം കാണിച്ചതുകൊണ്ടാണ്, ലൈംഗിക ചുവയോടുകൂടി അസഭ്യം കാണിക്കുകയും അപകടകരമായ രീതിയിൽ അദ്ദേഹം വാഹനം ഓടിക്കുകയും ചെയ്തതുകൊണ്ടാണ് എൻ്റെ പരാതി. അല്ലാതെ സൈഡ് തരാത്തൊരു പ്രശ്നമേ അല്ല.
ആ കാര്യം വ്യക്തമായി.
മേയർ
അല്ല, അപ്പൊ അത് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, അ- അ- അത് വസ്തുതയാണോ?
പക്ഷെ മേയർ അതിനകത്തൊരു വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്ത് വീഡിയോ ആണ്?
അല്ല, ഞാൻ അദ്ദേഹം ഈ അതിനകത്തുണ്ടായിരുന്ന, എനിക്ക് തോന്നുന്നു മറ്റേതോ ഒരു ജീവനക്കാരനാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾ നിങ്ങൾ കരുതുന്നില്ല. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഈ ഡ്രൈവർ പൊതുവേ അങ്ങനെയാണ്, ഞാൻ അതുകൊണ്ടാണ് വീഡിയോ എടുത്തതെന്നാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ അവരെ അവരെ പേഴ്സണലി നിങ്ങൾ അതിനെ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല, ഇപ്പൊ ഈ തെളിവായിട്ട് കാണിക്കുന്നത് വീഡിയോ ദൃശ്യങ്ങൾ തന്നെയാണോ?
അല്ല, അത് അത് പുറത്തുനിന്ന് ആരും എടുത്തത്. ഞാൻ പറഞ്ഞു നിങ്ങൾ അതിനെ അങ്ങനെ ഒരു രീതിയിൽ കാണേണ്ടതില്ല, ഞങ്ങളെ സംബന്ധിച്ച് ഇത് നിയമപരമായി പോകണം, നിങ്ങൾ അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ അയാൾ പറഞ്ഞു ഞാനത് ഡിലീറ്റ് ചെയ്യാം. അദ്ദേഹം പറഞ്ഞു ഞാനത് ഡിലീറ്റ് ചെയ്യാം, അതിനകത്തൊരു പ്രശ്നമില്ല എന്ന് അദ്ദേഹം തന്നെ അത് ചെയ്തതാണ്.
അപ്പൊ ഡ്രൈവർക്കെതിരെ എടുത്ത വീഡിയോ ആണ്, ഡ്രൈവറുടെ മോശം പ്രവൃത്തി കണ്ടിട്ട് എടുത്ത വീഡിയോ ആണ്.
അല്ല, ഞങ്ങളാരും ഡ്രൈവറിനെതിരെ, അതെ, ഡ്രൈവർ ഡ്രൈവർ ഞങ്ങളോട് ഷൗട്ട് ചെയ്യുകയും അദ്ദേഹം ഈ ലഹരി പദാർത്ഥം ഉപയോഗിച്ചതിന് ശേഷം പുറത്ത് കളയുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ഒരു വീഡിയോ, ഞാൻ അദ്ദേഹത്തോട് അല്ലാതെയും സംസാരിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ K S R T C ഈ ജീവനക്കാരുമായി ബന്ധപ്പെട്ടൊക്കെ പല വിഷയങ്ങളും ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് തന്നെ അറിയാന്നുള്ള കാര്യമാണ്. നിങ്ങൾ തന്നെ പല റിപ്പോർട്ടുകളും കൊടുക്കുന്ന സമയത്ത്, ഇതിനു മുൻപ് തന്നെ K S R T C ബസ്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങളാരും ഈ K S R T C ഡ്രൈവർമാരുടെ ഭാഗമൊന്നും കേൾക്കാൻ പോയിട്ടില്ല. പല അപകടങ്ങളുണ്ടായി, പല വിഷയങ്ങളുണ്ടായപ്പോൾ ഒരു ഒരു കേസിലും ഇതിനു മുമ്പുള്ള ഒരു കേസിലും K S R T C ഡ്രൈവർമാരുടെ ഭാഗമേ നമ്മൾ കേട്ടിട്ടില്ല. ഇത് രണ്ട് ജനപ്രതിനിധികൾക്കെതിരെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ആ ജനപ്രതിനിധികൾക്കെതിരെ തന്നെ ഇത് കൊണ്ടുവരണമെന്നുള്ള ബോധപൂർവമായ ശ്രമം എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്നുള്ള
ഒരു കാര്യം ഒരു
മേയർ, നിങ്ങൾ
ആശങ്ക നമുക്കുണ്ട്.
ഒരു കാര്യം കൂടി വ്യക്തം ഒരു ഒരു വി- പുറത്ത് വന്ന വിഷ്വലിൽ ആ, ബസ്സിന് കുറുകെ നിങ്ങളുടെ കാറ് കിടക്കുന്ന ഒരു വിഷ്വലുണ്ട്.
വാഹനം കുറുകെ വാഹനം ഇട്ടിട്ടുണ്ട്.
അതെങ്ങനെ വന്നതായിരിക്കും?
അല്ല, ബസ്സിന് കുറുകെയല്ല കാർ കിടക്കുന്നത്, അത് സിഗ്നലാണ്. സിഗ്നലിൽ ആ ബസ്സിന് മുന്നിലേക്ക് വാഹനം പാർക്ക് ചെയ്യുകയും ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം വാഹനം മാറ്റിയിടുകയുമാണ് ചെയ്തത്. പോലീസ് വന്നതിന് ശേഷമാണ് ബസ് മാറ്റിയിട്ട് ഡ്രൈവറെ ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
അപ്പം വിഷ്വൽ വായിച്ചു കഴിഞ്ഞാൽ അത് കുറുകെ വന്നിട്ടുണ്ട്.
മേയർ
കുറുകെ വന്നതല്ല, ബസ്സിന് മുന്നിൽ, അതായത് സിഗ്നൽ ഉള്ള സ്ഥലത്ത് സ്വാഭാവികമായിട്ടും ബസ് പുറകിൽ നിർത്തുകയും ഞങ്ങൾ ബസ്സിന് മുന്നിൽ എത്തുകയും ചെയ്തു. ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം വാഹനം മാറ്റിയിടുകയും അതിനുശേഷം ഡ്രൈവറോട് സംസാരിക്കുകയാണ് ചെയ്തത്.
പക്ഷെ മേയർ പറഞ്ഞത് വാഹനം തടഞ്ഞു
വാഹനം മാറ്റിയിട്ടത്
കാറ് കിടക്കുന്ന
നിർത്തിയിട്ടില്ല എന്നാണ്.
ബസ്സിന് മുമ്പിലാണോ?
വാഹനത്തിന് കാർ കിടക്കുന്നത് ബസ്സിന് മുൻപിലായിട്ടാണ്. മേയർ പറഞ്ഞത് ഒരെവിടെയും വെച്ച് വാഹനം തടഞ്ഞിട്ടില്ല എന്നാണ്. ബസ് കുറുകിയിട്ടുണ്ട്.
വാഹനം തടഞ്ഞു വാഹനം തടഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ വാഹനത്തെ ചേസ് ചെയ്യുകയും വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് മുന്നിലെത്തി ബലാത്കാരമായി അതിനെ തടഞ്ഞു വെക്കുമ്പോഴാണ് അത് തടഞ്ഞതാവുന്നത്. ഇതെപ്പോഴാണ് സംഭവിക്കുന്നത്? ആ സാബല്യം കോംപ്ലക്സിന് മുന്നിലുള്ള സിഗ്നലിന്റെ അവിടെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്, അവിടെ റെഡ് സിഗ്നൽ ആയിരുന്നു. നിങ്ങൾക്ക് സി സി ടി വി പരിശോധിക്കാമല്ലോ, അവിടെയൊക്കെ സി സി ടി വി ഉണ്ട്. ഞാൻ പോലീസിനോടും പറഞ്ഞു, സ്മാർട്ട് സിറ്റിയോടും പറഞ്ഞു, മുഴുവൻ സി സി ടി വികളും അതിൽ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിനകത്തൊന്നും ഒരു സംശയമില്ല. ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് അതിന്റെ ഭാഗമായി കണ്ടുപിടിച്ചോളൂ. പക്ഷേ നൂറ് ശതമാനം ഉറപ്പ് പറയാം, അദ്ദേഹം തന്നെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഈ നിങ്ങൾ മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം തന്നെ പറയുന്നു, സാബല്യത്തിന് മുന്നിൽ റെഡ് സിഗ്നൽ ഉള്ളപ്പോഴാണ് അവർ സംസാരിക്കാൻ വേണ്ടി വരുന്നത് എന്ന് പറയുന്നു.
ഈ ബസ്
അദ്ദേഹത്തിന്റെ ബസ് ബാക്കിൽ കിടക്കുമ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ വണ്ടി നിർത്തി വാഹനത്തിൽ നിന്നിറങ്ങി വാഹനം മാറ്റിയിടുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയുമാണ് ചെയ്തത്.
അല്ല, ഈ സിഗ്നലിൽ കുറുകെ കിടക്കുന്നത് തന്നെ വ്യക്തമായിട്ടുണ്ട്.
അതായത്
അപ്പൊ അത്
അല്ല, കുറുകെ കിടക്കുന്ന അതെനിക്കറിയില്ല. ഞാൻ വാഹനം
അല്ല,
കുറുകെയാണ് കിടക്കുന്നത്.
ആ
അല്ല
സംസാരിക്കാൻ വേണ്ടി, ഡ്രൈവറോട്
കുറുകെ ഒരു ബസ് വന്നിട്ട്
വഴിമുറയ്ക്ക് മുന്നിലിട്ട് അത് സിഗ്നൽ ആണെങ്കിൽ പോലും കുറുകെ കിടക്കുന്നത്.
സംസാരിക്കാൻ വേണ്ടി ഡ്രൈവറോട് സംസാരിക്കാൻ വേണ്ടി കാർ എന്തായാലും ബസ്സിന് മുന്നിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട്.
ബസ്സിന് മുന്നിൽ നിർത്തിയാണ് ഇറങ്ങിയത്, ബസ്സിന് മുന്നിൽ നിർത്തിയാണ് വാഹനത്തിൽ നിന്നിറങ്ങിയത്.
ഈ ഡ്രൈവർ പറയുന്നത് പ്ലാമൂട് വെച്ച് ഇടതുവശം ചേർന്ന് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചത് മേയറും കുടുംബവും സഞ്ചരിച്ച വാഹനമെന്നാണ്.
അല്ല, ആ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾ പരിശോധിക്കൂ, അവിടെയൊക്കെ സി സി ടി വി ഉള്ളതാ. നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് പോലീസുമായി ബന്ധപ്പെട്ട് ആ വിഷ്വൽസ് പരിശോധിക്കാം. ഇതിനകത്ത് മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് ഇതിനകത്ത് വാഹനം ഒരു സൈഡ് തരാത്തത് കൊണ്ട് പ്രശ്നമുണ്ടാക്കി എന്നുള്ളതാണ്. ഞാൻ പറയുന്ന ആ പ്രശ്നമല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പരാതി ഞാൻ വേണമെങ്കിൽ ആ പരാതി പിന്നെ മാധ്യമങ്ങൾക്ക് തരാൻ റെഡിയാണ്. പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാനിപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ പേരിൽ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് ഒരു സ്ത്രീ തന്നെ പല ഘട്ട ഒരു തവണ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് തന്നെ പരിശോധനയിൽ അദ്ദേഹത്തിനെതിരെ ഒരു വർഷം രണ്ടായിരത്തി പതിനേഴിൽ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഒരു സൈഡ്, അദ്ദേഹം അപകടകരമായ രീതിയിലാണ് വാഹനം, അദ്ദേഹം K S R T C ബസ്സിനെ തന്നെ ഇടിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ഇന്ന് ഡ്രൈവറായി പ്രവർത്തിക്കുന്ന കെ എസ് ആർ ടി സിയുടെ ബസ്സിനെ തന്നെ പ്രൈവറ്റ് വാഹനത്തിന്റെ ഡ്രൈവറായി ഇരിക്കുമ്പോൾ അദ്ദേഹം ഇടിച്ചതിന്റെ കേസ് നമ്പറാണ് ഞാനിവിടെ വായിച്ചത്.
K S R T C.
അതിനുശേഷം അതിനുശേഷം ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് നിങ്ങൾ സൈഡ് സൈഡിന്റെ വിഷയമാണോ എന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിഷ വിശ്വാസമാവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാനുള്ള എല്ലാ മാർഗങ്ങളുണ്ടല്ലോ. പല കേസുകളിലും സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കണ്ടെത്തുകയും പരിശോധിക്കുകയൊക്കെ ചെയ്തവരാണ് മാധ്യമപ്രവർത്തകർ. അത് സ്വതന്ത്രമായി നിങ്ങൾക്ക് പരിശോധിക്കാം. പക്ഷെ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അതൊരു പ്രശ്നമേ അല്ല മാധ്യമങ്ങൾക്ക്. അതിലാണ് എനിക്ക് സങ്കടം. കാരണം ഒരു രണ്ട് സ്ത്രീകളോട് ഒരാൾ അപമര്യാദയായി പെരുമാറുന്നു, ലൈംഗിക ചേഷ്ടയോടുകൂടി. നമ്മളൊക്കെ സഞ്ചരിക്കുന്നില്ലേ പുറത്ത്? നമ്മുടെ ഭാര്യമാർ, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഭാര്യ, അല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ സഹോദരി, അല്ലെങ്കിൽ മക്കൾ, ഇവരൊക്കെ നാളെ ഇറങ്ങി നടക്കണം. എനിക്കൊരു പെൺകുട്ടിയുണ്ട്, ഞാൻ ആ കുട്ടിയും കൂട്ടി പുറത്തു പോകണം. ഈ നാട്ടിൽ പല സ്ത്രീകൾക്കും ഇറങ്ങി നടക്കണം. അപ്പോഴൊക്കെ ഇങ്ങനെ വാഹനത്തിലിരുന്നു കൊണ്ട് ഒരാൾ കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെ പിന്നെ പ്രതികരിച്ചോളാം എന്ന് പറയുന്നൊരു നിലപാടാണോ നമ്മൾ സ്വീകരിക്കുന്നത്? ഞാനതാ പറഞ്ഞത്, ഇതിനു മുൻപ് പല വിഷയങ്ങളും K S R T C ഡ്രൈവർമാരുമായി ബന്ധപ്പെട്ടോ K S R T സിയുമായി ബന്ധപ്പെട്ടു കഴിഞ്ഞാൽ ഒന്നും നോക്കിയിട്ടില്ല മാധ്യമപ്രവർത്തകർ. അപ്പോഴെല്ലാം അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഒരു K S R T C ഡ്രൈവറിന്റെയും ഭാഗം ചോദിച്ച് നമ്മൾ പോയിട്ടില്ല. ഇത് രണ്ട് ജനപ്രതിനിധികൾക്കെതിരെയാണ്, തിരുവനന്തപുരം മേയർക്കെതിരെയാണ് എന്നുള്ളത് കൊണ്ട് ബോധപൂർവമായി നമ്മളത് ശ്രമിക്കുന്നത് അത് ശരിയല്ല. നമ്മുടെ ഭാഗം എന്ന് പറയുന്നത് സൈഡ് തരാത്ത പ്രശ്നം. ഞങ്ങളങ്ങനെ ജനപ്രതിനിധികളായിരിക്കും അത്ര പോലും കോമൺ സെൻസ് ഇല്ലാത്ത ആളുകളല്ലല്ലോ. സൂപ്പർ ഫാസ്റ്റ് ബസ്സിനോടൊപ്പമോ അല്ലെങ്കിൽ സ്വകാര്യ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് സൈഡ് തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട സാഹചര്യം നമുക്കുണ്ടോ? അങ്ങനെ ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഇന്നലെ ഒരു ഒരു വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു എൻ്റെ ഒരു സഹോദരൻ്റെ വിവാഹമാണ്. ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യമായതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ കാറിപ്പോയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിൽ പോലും വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ super Kerala K S R T സിയുടെ ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിനെ മറികടന്നുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് എത്തണം എന്ന് കരുതേണ്ട ഒരു ആവശ്യമില്ല. ഞങ്ങൾ ഡോക്ടറെ കണ്ടതിന് ശേഷം ചില ആവശ്യങ്ങൾക്ക് വേണ്ടി പോയതിന് ശേഷമാണ് വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിനെ മറികടന്നുകൊണ്ട് ഞങ്ങൾക്ക് ഏതെങ്കിലും സ്ഥലത്ത് പെട്ടെന്ന് എത്തേണ്ടതുണ്ട്. അദ്ദേഹം എന്നോട് രാത്രി ക്ഷമ ചോദിക്കുന്ന സമയത്തും അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ മേയർ ക്ഷമിക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ ആവശ്യം എന്തായിരുന്നു അദ്ദേഹം എന്നെ വിളിക്കേണ്ടത്? പോലീസ് സ്റ്റേഷനിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം എന്നെ വിളിക്കുകയാണ് ചെയ്തത്. ഞാനപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, സഹോദരൻ, ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന രീതി ശരിയല്ല, എടാ പോടാന്നൊക്കെ ഞാൻ വിളിച്ചു എന്ന് പറയുന്നത് അങ്ങനെയൊന്നുമല്ല, നമ്മുടെ തെളിവൊക്കെ ഉണ്ടല്ലോ. ഇന്നിപ്പോൾ ഞാനത് പൂർണ്ണമായി അത് പറയേണ്ടത് ഒരാളുടെ ഒരു ഒരാൾ മറ്റൊരാളോട് സംസാരിക്കുന്ന സംഭാഷണമൊക്കെ നമ്മളങ്ങനെ പുറത്തു വിടുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ്. ഇനി അദ്ദേഹം പറയുന്നത് ഞാൻ അങ്ങനെ എടാ പോടാ നീ എന്നൊക്കെ വിളിച്ചു, അങ്ങനെയൊന്നുമല്ല. ഞാൻ സഹോദരാന്ന് എന്നെ അഭിസംബോധന ചെയ്തിട്ടുള്ളത്. ഞാൻ അവിടെ സംസാരിക്കുമ്പോഴും ചേട്ടാന്ന് വിളിച്ചു അദ്ദേഹത്തോട് സംസാരിച്ചത്. ഞാൻ സഹോദര
അല്ല, അവിടെ ആദ്യം ആദ്യം അസഭ്യം പറഞ്ഞ് ആ
ഞാൻ ആരാണെന്ന് അറിയില്ലേ എന്ന് ചോദിച്ചു എന്ന് ഡ്രൈവർ പറയുന്നുണ്ട്.
അല്ലല്ല അസഭ്യം ഞാൻ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ അസഭ്യം പറയാൻ ഞങ്ങളാരും ശീലിച്ചിട്ടില്ല. ഞങ്ങളാരും അസഭ്യം പറയുന്ന ഒരു കുടുംബത്തിൽ നിന്നോ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നോ വന്ന ആളുകളൊന്നുമല്ല. ഞങ്ങൾക്കും അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളാരും, ഞാൻ ചോദിക്കട്ടെ, ഇത്രയും തെളിവുകളുള്ള ഒരാൾക്ക് അസഭ്യം പറഞ്ഞതിന്റെ തെളിവ് എന്താ കാണിക്കാൻ പറ്റാത്തത്?
ഞാൻ ആരാണെന്ന് ചോദിച്ചു എന്ന് മേയർ ചോദിച്ചു എന്ന് ഡ്രൈവർ പറയുന്നുണ്ട്. ഞാൻ ആരാണെന്ന് അറിയില്ലേ എന്ന് ചോദിച്ചു എന്ന്.
അല്ല, ഞാൻ ആരാന്നല്ല, നിങ്ങൾ ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാന്ന് മനസ്സിലായിട്ടാണോ സംസാരിക്കുന്നത്? അപ്പോൾ അവിടെ കൂടിയിരുന്ന ഈ ഓട്ടോ ഡ്രൈവർമാർ അദ്ദേഹത്തോട് പറയുന്നുണ്ട് ഇത് മേയറാണ്. അപ്പൊ അദ്ദേഹം ഞാനത് പറ ഞാനത് ഞാൻ മേയറാണെന്നൊന്നും അദ്ദേഹത്തോട് പറയുന്നില്ല. അതിന് മുമ്പേ തന്നെ ഈ ഓട്ടോ ചേട്ടന്മാർ അവർ പറയുന്നുണ്ട്, പാളയം സ്റ്റാൻഡിൽ ഓടുന്നവരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മേയറാണ് എം എൽ എ ആണെന്നൊക്കെ പറയുന്ന സമയത്ത് അദ്ദേഹം എടുത്ത വായി തന്നെ പറയുകയാണ് എനിക്കിത് ആരായാലും കുഴപ്പമില്ല. എൻ്റെ പോയിന്റ് അതല്ല, മേയറും എം എൽ എ ആയതുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങളോട് പെരുമാറി എന്നുള്ള ഒരു വിഷയവും ഞങ്ങൾക്കില്ല.
ഒരു പബ്ലിക്കിനാണ് ഇത് സംഭവിച്ചിരുന്നതെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഒരു പബ്ലിക് ഞങ്ങളെ ഒരു ഒരു പൗരനായിട്ട് കണ്ടാൽ മതി. ഞങ്ങളെ ജനങ്ങൾ തിരഞ്ഞെടുത്തവരാ. അതൊക്കെ താൽക്കാലികമായി അഞ്ചു വർഷത്തേക്കോ അല്ലെങ്കിൽ കുറഞ്ഞ സമയത്തുള്ള ചുമതലയാണ്, ജനങ്ങൾ തിരഞ്ഞെടുത്ത് തരുന്ന ചുമതലയാണ് ഇതൊക്കെ. ഈ ചുമതലയ്ക്ക് ശേഷവും നമുക്ക് നാട്ടിലിറങ്ങി നടക്കണ്ടേ? നമുക്കെല്ലാം ഒരു ഐഡന്റിറ്റി അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വ്യക്തിപരമായ ഒരു വ്യക്തിത്വമുള്ള മനുഷ്യരല്ലേ നമ്മൾ. നമ്മളെ സംബന്ധിച്ചതേ ഉള്ളൂ. അല്ലാതെ ഞങ്ങളെ ബഹുമാനിക്കണം, നമ്മൾ നാട്ടിലിറങ്ങി ഞങ്ങളെല്ലാവരെയും ബഹുമാനിക്കണം അങ്ങനെയൊന്നും പറയുന്നവരല്ല. അത് നിങ്ങൾക്ക് തന്നെ അറിയുന്നവരാണ്. അത് ഞങ്ങളങ്ങനെ അസഭ്യം പറയുകയോ അസഭ്യം പറഞ്ഞ് ശീലിച്ചവരോ അല്ല, അത് പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം പറയുന്ന അച്ഛൻ അങ്ങനെയൊന്നും അച്ഛനൊന്നും പറഞ്ഞ് ശീലിച്ച് വളർന്നവരൊന്നുമല്ല. ഞങ്ങൾ അച്ഛനുണ്ട്, എൻ്റെ അച്ഛനും ഒരു കൂലിപ്പണിക്കാരൻ. അദ്ദേഹം പറയുന്ന സാഹചര്യത്തോടെ എല്ലാം വളർന്നു വന്ന ആളാണ് ഞാൻ. അങ്ങനെ സാധാരണമായ ഒരു ഫാമിലിയിൽ നിന്ന് വളർന്നു വന്ന ഞങ്ങളെ പോലെയുള്ളവർക്ക് അദ്ദേഹത്തിന്റെ അച്ഛനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെയോ പറയേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹം എന്നെ വിളിച്ച് രാത്രി ക്ഷമ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ രണ്ടര തൊട്ട് വണ്ടി ഓടിച്ചതാണ്, എനിക്ക് ഉറക്കം വന്നിട്ട് ഞാൻ അറിയാതെ പെരുമാറിയതാണ്, എനിക്ക് മകനെ കാണാൻ വേണ്ടി. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് എട്ട് വയസ്സുള്ള മകനുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് എട്ട് മാസമായുള്ള മകളുള്ളതാണ്. ഞാൻ രാവിലെ മുതൽ എൻ്റെ ഔദ്യോഗിക കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് മകളെ കാണാതെ എനിക്കും ആഗ്രഹം ഉണ്ടാവില്ല എൻ്റെ മകളെ കാണുന്നത്. അപ്പം അതൊന്നും ഒരു കാരണമല്ല. നമ്മളോട് പെരുമാറുന്നത് പല വളരെ മോശമായി പെരുമാറിയതിന് ശേഷം എൻ്റെ കുടുംബത്തിൽ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ നിങ്ങളോട് പെരുമാറിയെന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് തന്നെ കൺവിൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്രയും പറഞ്ഞിട്ടും മാഡത്തിന് പിന്നെ എന്നോട് ക്ഷമിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, സഹോദരൻ, ഞാൻ പറയാൻ നിങ്ങളോട് ആഗ്രഹിക്കുന്നത് നിങ്ങൾ കാണിച്ച ഈ ആക്ഷൻ എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതിൽ ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ മറ്റാരാണ് പ്രതികരിക്കേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ നിയമപരമായി അതിനെ മുമ്പോട്ട് പോവുകയാണ്. നിങ്ങളതിൽ കേസോ കോടതിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അതുമായി മുമ്പോട്ട് പോവുക. നിങ്ങളുടെ ഭാഗം ശരിയാണെങ്കിൽ നിങ്ങൾ അതവിടെ പ്രൂവ് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു.
ഈ രാത്രി ഗതാഗത മന്ത്രിയും ഒപ്പം തന്നെ പോലീസിനെയും അറിയിച്ച സമയത്ത് ഡ്രൈവർ ലഹരി പദാർത്ഥം ഉപയോഗിച്ചിരുന്നതായുള്ള കാര്യം അറിയിച്ചിരുന്നോ?
അല്ല, ഞങ്ങൾ അദ്ദേഹത്തെ സംസാരിക്കുന്ന വീഡിയോ എടുക്കുന്ന സമയത്താണ് അദ്ദേഹം ഇങ്ങനെ ഒരു ബന്ധമില്ലാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ ഞാൻ മിനിസ്റ്ററോട് പറഞ്ഞു, ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഒരു ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷെ പിന്നെ വീഡിയോകൾ പരിശോധിക്കുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ ഒരു കവർ ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ, ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഇത് വലിച്ചെറിയുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ആ കവർ കണ്ടോ?
അവർക്ക് അവരെടുത്ത് നോക്കിയിരുന്നു.
അത് ലഹരിയാണെന്നൊരു
അതെ അതെ അപ്പോൾ അപ്പോൾ വലിച്ചെറിയുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ എടുത്തു നോക്കാനുള്ളൊരു സാഹചര്യമല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വലിച്ചെറിയുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. പിന്നെ അത് വീഡിയോയിൽ പരിശോധിക്കുമ്പോൾ അത് കണ്ടിട്ട് അത് വന്നിട്ടുണ്ട് എന്നറിഞ്ഞപ്പോഴാണ് അത് പോലീസിന് കൈമാറാൻ തയ്യാറായത്.
നേരത്തെ ഈ ഡ്രൈവർക്കെതിരെയുള്ള കേസ് പറഞ്ഞു, അതെല്ലാം നെഗ്ലിജന്റ് ഡ്രൈവിംഗിന്റെ പരിധിയിൽ വരുന്ന കേസുകളാണ്.
അതെ, അല്ല, അത് അതൊന്ന് അതൊന്ന് അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, അത് ഞാൻ ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഞാൻ പറയുന്ന ശരിയല്ല.
അല്ലാതെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളൊരു കേസല്ല. അല്ല, അങ്ങനെ വരും ആ അങ്ങനെ വരും അതൊരു
അതാ ഞാൻ പറഞ്ഞത്. അത്തരം ഈ വിഷയത്തിന് ശേഷം പല ആളുകളും നമ്മളെ വിളിച്ച് അത്തരം വിഷയങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യം. കാരണം അത് അതിന് അതിൽ തെളിവില്ലാതെയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പറ്റിയുള്ള ഒരു അപവാദമൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ സ്വതന്ത്രമായി അദ്ദേഹം ഒരു ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അന്വേഷിച്ചാൽ കിട്ടാവുന്ന വിവരങ്ങളാണല്ലോ ഇതൊക്കെ.
അല്ലെ, നെഗ്ലിജൻസ് ഡ്രൈവിംഗ്
അത്
ഡ്രൈവിംഗ് ഇപ്പൊ K S R
നെഗ്ലിജൻസ് ഉള്ള ഒരാൾ K S R T C ഡ്രൈവറായി പ്രവർത്തിക്കുന്നു.
അല്ല അത് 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 എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. അത് അത് ചോദിക്കേണ്ടത് ചോദിക്കുക.
അല്ല, അതും പരിശോധിക്കാനുള്ള കേസാണ് ഇത്.
അദ്ദേഹം താൽക്കാലിക ഡ്രൈവർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല K S R T C ഡ്രൈവർമാരുടെ മോശം വണ്ടി ഓടിയ അപകടകരം ഉണ്ടാക്കുന്ന കാര്യം കേരളത്തിലെല്ലാം എല്ലാവരും അംഗീകരിക്കുന്ന വിഷയം തന്നെയാണ്. പക്ഷെ അത് അങ്ങനെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം അത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളൊരു കേസായി മാറുമ്പോഴാണ് അതിനകത്ത് സംശയം ഉണ്ടാകുന്നത്. കാരണം ഏറ്റവും ഒടുവിൽ ആ ഒരു ഇറക്കി എന്നുള്ളതാണ് ആക്ഷേപം വരുന്നത്.
അല്ല, ഇതിനകത്ത് ഏറ്റവും അവസാനം അങ്ങനെ ഒരു കാർഡ് ഇറക്കിയതല്ല. ഞാൻ പരാതി കൊടുത്ത ആദ്യഘട്ടം തന്നെ ഞാൻ മിനിസ്റ്ററെ വിളിച്ചത്, ഇദ്ദേഹം നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല അല്ലെങ്കിൽ വളരെ മോശമായി ഞങ്ങളോട് സംസാരിക്കുന്നു ഞാൻ അവിടെ നിന്ന് തന്നെ മിനിസ്റ്ററെ വിളിക്കുകയാണ്. ഞാൻ മിനിസ്റ്ററോടും പോലീസിനോടും പറഞ്ഞത് അദ്ദേഹം അസഭ്യമായ രീതിയിൽ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളോട് ഒരു ആക്ഷൻ കാണിച്ചു എന്ന് തന്നെയാണ് വെരി ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്. ഞാൻ ആദ്യമായി പറഞ്ഞ ആ ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ സ്റ്റേറ്റ്മെന്റ് തന്നെ അതാ, അല്ലാതെ അവസാനം ഇറക്കിയതല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പരാതി കൊടുത്തതിൻ്റെ വിശദാംശങ്ങൾ പോലീസ് സ്റ്റേഷനുമായി പരിശോധിക്കാം. എൻ്റെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ തന്നെയാണ് ഞാൻ പരാതി കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് സമയവും അതുപോലെ തന്നെ സംഭവവും നടന്നതും ഉൾപ്പെടെ ഞാൻ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ഇത് ഈ വാക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അദ്ദേഹം അസഭ്യ രീതിയിൽ എന്നോട് ആംഗ്യം കാണിക്കുകയും അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചത്. അത് അവസാനത്തെ ഒരു സ്ത്രീ, അത് അതാണ് സ്ത്രീകളെ സ്ത്രീകളോ സ്ത്രീകൾ ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇപ്പോൾ ഉണ്ടായ ചോദ്യമാണ് ശരിക്കും പറഞ്ഞാൽ വലിയ പ്രയാസം ഉണ്ടാക്കുന്നത്. കാരണം ഈ വിഷയം മറ്റു രീതിയിൽ തിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ ഒരു ഒരു വാദം പറഞ്ഞു എന്ന് പറയുമ്പോൾ ഈ സമൂഹത്തിൽ സ്ത്രീകളോടുണ്ടാകുന്ന ഇത്തരം വിഷയങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ വരുന്ന ആളുകളുടെ എല്ലാം മനസ്സിലുണ്ടാകുന്ന ഒരു പ്രയാസമായി ഇത് മാറുകയാണ്. ഇത് അവസാനം ഏതെങ്കിലും തരത്തിൽ ഞങ്ങളെ രക്ഷപ്പെടുത്താനോ ഞങ്ങളുടെ ഇമേജ് കാത്ത് രക്ഷിക്കാനോ വേണ്ടി പറയുന്നൊരു വിഷയമല്ല. ദയവായി നിങ്ങൾ അങ്ങനെ എടുക്കരുത്. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥനയാണുള്ളത്, ദയവായി അങ്ങനെ എടുക്കരുത്. ഞാൻ പറയുന്നതിനപ്പുറം എൻ്റെ എൻ്റെ സഹോദരൻ്റെ ഭാര്യ അത് വിഷയം നിങ്ങളോട് പറയണമെങ്കിൽ, അവരെന്താണ് കണ്ടതെന്ന് നിങ്ങളോട് പറയണമെങ്കിൽ അതും അതിനും തയ്യാറാണ്. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ഞാൻ പറയാൻ തയ്യാറാണ്. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ച് അതൊരു വിഷയമാണെന്നേ. അത് നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലാ വലിയ വിഷമമുണ്ട്, വലിയ പ്രയാസമുണ്ട്. ഒരു സ്ത്രീയോട്, രണ്ട് സ്ത്രീകളോട് ഇങ്ങനെ ഒരു അസഭ്യം കാണിച്ചിട്ട് അദ്ദേഹം പറയാണ് സൈഡ് കൊടുക്കാത്തത് കൊണ്ടാണ് എന്നോട് ഈഗോ. എനിക്ക് ഞാൻ ചോദിക്കട്ടെ, ഒരു സാധാരണക്കാരായ, ഞങ്ങൾ സാധാരണ ഒരു സാധാരണക്കാരനായ ഒരു ഡ്രൈവറിനോട് എനിക്ക് ഈഗോ തോന്നേണ്ട എന്ത് കാര്യമുള്ളത്? ഞാനതാ പറഞ്ഞു, ഞങ്ങളൊക്കെ സാധാരണ കുടുംബത്തിൽ വളർന്നു വന്നവരാ. ഞങ്ങൾക്ക് അദ്ദേഹത്തോട്, ഒരു തൊഴിലാളിയോട്, ഞങ്ങളൊക്കെ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഭാഗമായ ആളുകൾ, ഒരു തൊഴിലാളിയോട് ഒരു വൈരാഗ്യം തോന്നേണ്ട, ഈഗോ തോന്നേണ്ട എന്ത് കാര്യമുള്ളത്? മാനസികമായി പ്രയാസമുണ്ട് അങ്ങനെ പറയുമ്പോൾ. കാരണം രണ്ട് സ്ത്രീകളെ നോക്കി ഒരാൾ അസഭ്യം കാണിക്കുമ്പോൾ അത് ഞാൻ റിട്ടേൺ ആയി എൻ്റെ പരാതിയിൽ അന്ന് രാത്രി തന്നെ ഞാൻ അവിടെ നിന്ന് ഞാൻ പറഞ്ഞു, ഇന്നലെ ഒരു വിവാഹമായതുകൊണ്ട് എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ പോയിട്ടാണ് ഞാൻ വീട്ടിൽ വരുന്നത്. അന്ന് രാത്രി തന്നെ റിട്ടേൺ ആയി പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് മുൻപ് ഞാൻ പോലീസിന് ആ കേസ് കം എൻ്റെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ എഴുതി കൊടുക്കുകയാണ്. എഴുതി കൊടുത്ത സമയത്ത് ഞാൻ പറഞ്ഞ വെരി ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, ആദ്യം ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അദ്ദേഹം ഞങ്ങളോട് അസഭ്യം കാണിച്ചു, അതിനാണ് ഞങ്ങളുടെ പരാതി. ഇത് സൈഡ് തരാത്ത പ്രശ്നമോ ഹോൺ അടിച്ച പ്രശ്നമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യമല്ല. ഒരു സ്ത്രീയോട് അസഭ്യം കാണിച്ചു, രണ്ട് സ്ത്രീകളോട് അസഭ്യം കാണിച്ചു, അത് ഞങ്ങളെ സംബന്ധിച്ച് ഒരു കൺസേൺ ഉള്ള വിഷയം തന്നെയാണ്.
പക്ഷെ മേയർ മേയർ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം തന്നെ ഡ്രൈവർ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നാണ് ചോദ്യം.
എന്താ ഡ്രൈവറുടെ പരാതി എന്താണെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല.
ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ
അക്കാര്യം അക്കാര്യം നിങ്ങൾ പോലീസിനോട് ചോദിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് അതിൽ അതിലെന്തെങ്കിലും കേസെടുക്കേണ്ട വിഷയമാണോ, കേസെടുക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് പോലീസിനോട് ചോദിക്കേണ്ട വിഷയമാണ്.
സോഷ്യൽ മീഡിയയിലൊക്കെ കെ കെ ശൈലജയ്ക്കെതിരെ ഒരു വീഡിയോ ഇറങ്ങി, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം, അതും ഇതുമായിട്ട് കമ്പയർ ചെയ്ത് ഒരുപാട് ക്യാമ്പയിൻ നടന്നത് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു.
അല്ല, സ്ത്രീകൾക്കെതിരെ, പ്രത്യേകിച്ചും രാഷ്ട്രീയ രംഗത്തിറങ്ങുന്ന ഈ സ്ത്രീകൾക്കെതിരെ രാഷ്ട്രീയപരമായി വിയോജിപ്പുകൾ രേഖപ്പെടുത്താൻ കഴിയാത്ത സമയത്താണ് ഇത്തരത്തിൽ അവരെ വ്യക്തിപരമായും അല്ലെങ്കിൽ ലൈംഗിക ചുവയോടുകൂടി. ഇപ്പൊ ടീച്ചറുടെ വിഷയം നമുക്കറിയാം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് പല ഘട്ടങ്ങളിൽ പല രാഷ്ട്രീയപരമായ വിഷയങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കടുത്ത ഒരു ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ടീച്ചറിനെ പോലെയുള്ള സമൂഹത്തിൽ വലിയ അംഗീകാരമുള്ള ഒരു സ്ത്രീക്കെതിരെ, അല്ലെങ്കിൽ ഏത് സ്ത്രീയും ആകട്ടെ, ഇപ്പൊ ടീച്ചർ എന്നുള്ള വ്യക്തി മാത്രമല്ലല്ലോ, സമൂഹത്തിലെ ഏത് സ്ത്രീയും ആവട്ടെ, അവർക്കെതിരെ വളരെ തെറ്റായ രീതിയിൽ ലൈംഗിക ഭാഷ പോലും ഉപയോഗിച്ചുകൊണ്ട് ഒരു തെറ്റായ രീതിയിലുള്ള ഒരു പ്രചരണം നടത്തി അതിനെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം ഇപ്പോഴും നടക്കുന്നു. ഞാൻ രാവിലെ നോക്കിയത് എൻ്റെയും എൻ്റെ സഹോദരൻ്റെയും ചിത്രം ഇട്ടിരിക്കുന്ന ഒരു ഒരു പോസ്റ്റിന് താഴെ വന്നിട്ട് വളരെ മോശമായ ഒരു കമന്റ് ഇട്ടിരിക്കുക. ഞാനൊന്നും ഡിലീറ്റ് ചെയ്തില്ല, കാരണം അത് അത് പോലീസ് അതിൻ്റെ വിഷയങ്ങൾ അതൊക്കെ പരിശോധിക്കട്ടെ എന്നുള്ളത് കൊണ്ടാണ്. കാരണം വെച്ചാൽ നമ്മൾ നമുക്ക് കുടുംബ ബന്ധങ്ങളൊക്കെ ഉള്ളവരാണല്ലോ നമ്മൾ. നമ്മൾ ഈ പറയുന്ന നിങ്ങളും ഞങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ കുടുംബത്തിന്റെ ഭാഗമായി കൂടി നിൽക്കുന്നവരാണ്. നമ്മൾ പൊതുസമൂഹത്തിൽ നിൽക്കുമ്പോഴും ഏറ്റവും പ്രധാനമായി നമ്മൾ കുടുംബത്തിന്റെ കൂടി ഭാഗമാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ സഹോദരനെയും എൻ്റെ സഹോദരൻ്റെ ഭാര്യയെയും എൻ്റെ ഭർത്താവിനെയും അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കളെയും ഒക്കെ പറയുന്ന ഒരു രീതി ശരിയായ കാര്യമൊന്നുമില്ല. നമ്മളാരും അങ്ങനെ ശീലിച്ച് വളർന്നിട്ടുള്ള ഉള്ളവരൊന്നുമല്ല. അപ്പം അതൊന്നും ഒരു ശരിയായ രീതിയല്ല. സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഇത്തരത്തിലുള്ള ഒരു കാര്യം നടക്കുന്നതിനെതിരെയൊക്കെ നിയമപരമായി നടപടി തീർച്ചയായും സ്വീകരിക്കും. അതുപോലെ ഈ വിഷയത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഇത് ഏതെങ്കിലും തരത്തിൽ ഒരു തെറ്റായ രീതിയിലുള്ള സന്ദേശം ദയവായി മാധ്യമപ്രവർത്തകർ ഇത് താഴേക്ക് കൊടുക്കരുത്. അത് ഒരു ഒരു ശരിയായ രീതിയല്ല എന്നുള്ള അഭ്യർത്ഥന എനിക്കുണ്ട്.
അല്ല മേയർ, ഇതിൽ മാധ്യമങ്ങൾക്ക് എന്താണ് പിഴവ് പറ്റിയത്? മേയർ പറയുന്നത് തുടക്കം മുതൽ തന്നെ മാധ്യമങ്ങൾ അതേപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഡ്രൈവർ പറയുന്നത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാണ് മാധ്യമങ്ങൾ
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഇന്നലെ ഇന്നലെ ആദ്യം വന്ന വാർത്ത, ആ വാർത്ത ഞാൻ മാധ്യമങ്ങൾ കൊടുത്ത വാർത്തയാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ ഉൾപ്പെടെ പല പ്രിന്റ് മീഡിയയും അതുപോലെ തന്നെ ഇന്നലെ ഈ ഈ വാർത്ത ആദ്യമായി ബ്രേക്ക് ചെയ്ത ചാനലുകൾ ഉൾപ്പെടെ കൊടുത്തിരുന്നത് സൈഡ് കൊടുക്കാത്തതിനെ കുറിച്ചുള്ള തർക്കം എന്നാണ് പറഞ്ഞത്. സൈഡ് കൊടുക്കാത്തതിനുള്ള തർക്കമല്ല ഇത്. ഇത് സൈഡ് കൊടുക്കാത്തൊരു തർക്കമല്ല. ഞാനിപ്പോഴും ഞാനാണ് ആദ്യത്തെ പരാതിക്കാരി. ഞാൻ എൻ്റെ പരാതിയിൽ സൂചിപ്പിച്ചതുപോലെ ഇത് ലൈംഗിക രീതിയിൽ ലൈംഗിക ചുവയോടുകൂടി അദ്ദേഹം കാണിച്ച ആ അസഭ്യമായ രീതിയിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള ആംഗ്യത്തിനെതിരെയുള്ള പോരാട്ടമാണിത്, അതിനെതിരായിട്ടുള്ള പ്രശ്നമാണിത്. അല്ലാതെ ഇത് ഒരു സൈഡ് കൊടുക്കാത്ത പ്രശ്നം.
Mayor Arya Rajendranനാണ് മാധ്യമങ്ങളെ കണ്ടത്.
ഇന്നത്തെയും പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ ഹെഡ്ലൈൻ എന്ന് പറഞ്ഞാൽ സൈഡ് കൊടുക്കാത്തതിനെ.
K S R T C ഡ്രൈവറുമായുള്ള പ്രശ്നം അത് മറ്റു തരത്തിൽ മാധ്യമങ്ങൾ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ആര്യ പറഞ്ഞു വെക്കുന്നത്. വിശദാംശങ്ങളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.